ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ സലഫി മക്കനകളാണ്. സലഫി മക്കന ഈ സ്ലീവിന്റെ അവിടെ ഇങ്ങനെ കട്ടായിട്ട് വരുന്ന മോഡലും വന്നിട്ടുണ്ട്, പിന്നെ നോർമലായിട്ടുള്ള മോഡലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളറിന്റെ ഒരു മൂന്ന് നാല് ഷെയ്ഡാണുള്ളത് ലാർജ് സൈസിൽ. പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ വാട്സാപ്പ് ചെയ്യുന്ന സമയത്ത്, മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പല ടൈപ്പും പല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിന് മിസ്സിങ് തെറ്റായി പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം പ്രൈസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളപ്പോൾ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞുതരും കേട്ടോ. ഇമ്പോർട്ടഡ് ക്ലോത്തുകളാണ് ഇതെല്ലാം. ഇത് പ്ലെയിൻ ആണ്, ഇതിൽ വർക്കൊന്നും വന്നിട്ടില്ല. ലാർജ് സൈസ്. ഇത് നമുക്കിങ്ങനെ ഒരു ചെറിയ ഡിസൈൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് ടു എക്സ് എൽ ആണ്. ഇത് ടു എക്സ് എല്ലും എക്സ് എല്ലും ലാർജും ഉണ്ട് കേട്ടോ. അടുത്ത വേറൊരു മോഡലാണ്. ഇതാ ഇങ്ങനെ ഒരു ബീഡ്സ് ഒക്കെ വന്നിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇതും എക്സ് എല്ലും ടു എക്സ് എല്ലും ലാർജും ഉണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട ആ ബീഡ്സിന്റെ ലാർജ് സൈസാണ്. അടുത്തത് നമ്മുടെ നിക്കാബുകളാണ്. അപ്പോൾ നിക്കാബും പല ടൈപ്പുണ്ട്. ഇത് ലൈനിങ് വരുന്ന ടൈപ്പിലുള്ള നിക്കാബാണ്. ഇത് നമ്മുടെ ടു ലെയറിന്റെ നിക്കാബാണ്. ഇതും ടു ലെയറിന്റെ നിക്കാബാണ്. നമുക്ക് കളറിന്റെ നിക്കാബ്സ് ഇനി വരുന്നുണ്ട്, ഇപ്പോൾ സ്റ്റോക്കിലില്ല. ത്രീ ലെയറും കളർ നിക്കാബുകളും വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇത് ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്ന മോഡലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്തിന്റെ ലൈനിങ്ങും സാധാരണ നിക്കാബിന് വരുന്ന ക്ലോത്തുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു പെൻഡൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ തന്നെ സിംഗിൾസും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, അതായത് ഇപ്പം സലഫി മക്കനെയോ അതിന് ബന്ധപ്പെട്ട ഈ നിക്കാബ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം, nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.